രണ്ട് വാക്ക് രണ്ട് വാക്ക് സംസാരിക്കാനല്ല രണ്ട് പോസ്റ്റേഴ്സെങ്കിലും നിങ്ങളുടെ കൂടെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കാലത്ത് തന്നെ ഒരു ഫുൾ സെഷൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്തിട്ടാണ് വരുന്നത് അതിന്റെ വിഷയമുണ്ട് ഒരു കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ മഴയത്ത് നിന്ന് മഴ നനഞ്ഞുകൊണ്ടല്ല പക്ഷെ മഴയത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്തത് അതിൻ്റെ അസ്കൃതകൾ പല ജോയിൻറ്റുകളും പ്രായം ഒട്ടും ബഹുമാനിക്കാത്ത ആളാണ് ഞാൻ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട് പക്ഷേ ഞാൻ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ഒരു ജൂലൈ മാസം മുതൽ ഞാൻ യോഗ ചെയ്തു യോഗ ഡേയിൽ ടെൻത്ത് യോഗ ദിവസില് പക്ഷേ അത് കഴിഞ്ഞ് ഞാനതങ്ങോട്ട് ടേക്ക് ഫോർവേഡ് ഇല്ലായിരുന്നു ശരിക്കും ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴേക്കും എനിക്കിതൊരു ആവശ്യമാണെന്ന് തോന്നി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നീളുന്ന ഓരോ ഐറ്റംസ് ആയിട്ട് കൂട്ടി എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എനിക്ക് പറഞ്ഞു തന്ന പോസ്റ്റേഴ്സ് എല്ലാം ചെയ്ത് ഞാൻ നല്ല ഫിറ്റായിരുന്നു എൻ്റെ വയറൊക്കെ പോയി എല്ലാം ചെയ്തു ഏതാണ്ട് ജനുവരി ഫെബ്രുവരി മാസം വരെ ഞാനിത് ചെയ്തു ജനുവരിയിൽ എനിക്ക് തോന്നുന്നു ഒരു പനി വന്ന സമയത്ത് പത്ത് ദിവസം പോയി ആ സമയത്ത് ഇത് വിട്ടതിന് ശേഷം ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ വയർ എനിക്ക് വന്നത് ഈ ഡ്രോപ്പിലാണ് വന്നത് അപ്പം ഇന്ന് ഞാൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സെഷൻ ആത്മാർത്ഥമായിരിക്കണം എൻ്റെ കൂടെ യോഗ ചെയ്തവരോടെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ശവാസന വരെയും അത് കഴിഞ്ഞുള്ള ഓം ചാണ്ടിങ്ങും എല്ലാം ചെയ്തിട്ട് വന്നതിൻ്റെ ഒരു സുഖം പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സുഖമാണ് ഞാൻ ഞാൻ ഒരുപക്ഷെ ഒന്ന് ഓടി പടിയൊക്കെ കയറി വന്നത് ആ ബ്രിസ്ക്നെസ് എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് കാലത്ത് ആ നാൽപ്പത്തഞ്ചമ്പത് മിനിറ്റ് നേരത്തെ ഒരു പങ്കുചേരൽ കൊണ്ടാണ് ലഭിച്ചിരിക്കുന്നത് ഇൻ്റർനാഷണൽ ഡേ ഓഫ് യോഗ ആദരണീയനായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഹി കൺഫൗണ്ടഡ് ഇറ്റ് നോട്ട് യോഗ ബട്ട് giving propaganda to a soul purifier. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് നമ്മുടെ എല്ലാം ആത്മാക്കളെ ശുദ്ധീകരിക്കാനുള്ള ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ പ്രക്രിയയിലായിരിക്കണം എന്ന് പറയുന്ന യോഗ ഒരു ശീലമാക്കാനുള്ള ഒരു പ്രചാരണം അല്ലെങ്കിൽ പ്രജനനം ഒക്കെ ചെയ്തത് ആ മഹാനുഭാവനാണ് അദ്ദേഹത്തെ ഞാൻ തല വണങ്ങുകയാണ് ഇങ്ങനെ ഒരു സമ്പ്രദായം ഈ വർഷം ഇറ്റ് ഇസ് യോഗ ഫോർ വൺ എർത്ത് വൺ ഹെൽത്ത് ഇത് ഓരോ തവണയും ഓരോ വർഷവും പുതിയ ചില പ്രചരണ ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ആ പ്രചരണ ആയുധങ്ങളിൽ വരികളിൽ ഉൾക്കൊള്ളുന്ന ശക്തി എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആവാഹിക്കാൻ കഴിയുന്നതാണ് യോഗ ഫോർ വൺ എർത്ത് ഓർ ഓൾ എർത്ത് ആൻഡ് വൺ ഹെൽത്ത് മഗ്നാനുമസ് ഐഡിയ ഇറ്റ്സ് എ വെരി മഗ്നാനുമസ് ഐഡിയ യോഗ ശീലമാക്കൂ യോഗ നമ്മളെ നയിക്കുന്ന ശക്തിയാവട്ടെ നമുക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ പവറായി സൂപ്പർ പവറായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങളുടെ കൂടെ പങ്കു ചേരുന്നതായിരിക്കും കാരണം കുറച്ച് ഞാൻ എൻ്റെ ബഹുമാനിക്കണമെന്ന് ുന്നു പക്ഷേ നമ്മൾ ഇൻകൺസിഡറേറ്റ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതിന് ഒരു മാർഗം കൂടിയാണ് വലിയൊരു വെപ്പനാണ് യോഗ ഓക്കെ യോഗ്യൂ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം